കാർലോ ആൻസലോട്ടി ബ്രസീലിലോട്ട് ആ ഒരു പ്രാക്ടിക്കൽ സൈഡ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു വേ ഓഫ് പ്ലേയിങ് ഇഞ്ചെക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതിനൊരു എന്നുള്ളതിനൊരു ഉദാഹരണമായിരുന്നു ഈ ഒരു പരാഗ്വയുടെ ഒരു മാച്ച്. കാരണം ബ്രസീലിൻ്റെ ഒരു ജോഗോ ബൊനിറ്റൊക്കെ വളരെ കുറവായിരുന്നു ഈ ഒരു മാച്ചിൽ കാണുന്നത്. നമ്മളാ ഒരു ബ്രസീലിൻ്റെ ബിൽഡപ്പും അവരുടെ ആ ഒരു വേ ഓഫ് പാസിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കാർലോ ആൻസലോട്ടി അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ വളരെ കൃത്യമായിട്ടത് ഗ്രൗണ്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഫുൾ കംപ്ലീറ്റ് കൊണ്ടുവന്നു എന്നല്ല ഞാൻ പറയുന്നത്. കാർലോ ആൻസലോട്ടിയുടെ ഒരു റയൽ മാഡ്രിഡിലെ അല്ലെങ്കിൽ നമ്മുടെ ബയൺ മ്യൂണിക്കിലെ അല്ലെങ്കിൽ എവേർട്ടണിലെ ഇതിലൊരു അറ്റാക്കിംഗ് വേ എന്ന് പറയുന്നത് ഒരു വേറെ ടൈപ്പ് ഓഫ് ആയിരുന്നു, അത് it's peak ആയിരുന്നു. പക്ഷേ ബ്രസീലിൽ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് അദ്ദേഹം അതിൻ്റെ ഒരു തീപ്പൊരി അദ്ദേഹം കൊടുത്തിട്ടിട്ടുണ്ട്. കാരണം എന്താ പറയുക, വിനീഷ്യസ് ഇപ്പോൾ നമുക്കറിയാം കാർലോ ആൻസലോട്ടിയുടെ അണ്ടറിൽ വന്നു ഒരു ഗോൾ സ്കോർ ചെയ്തു. അതും വെറും ഗോളല്ല, മാച്ച് വിന്നിങ് ഗോളാണ് പരാഗ്വയ്ക്കെതിരെ അദ്ദേഹം സ്കോർ ചെയ്തിട്ടുള്ളത്. വിനീഷ്യസ് ജൂനിയർ എന്ന് പറയുന്നത് റയൽ മാഡ്രിഡിൽ ഇരുപത് ഗോളും ഇരുപത് അസിസ്റ്റും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും ബ്രസീലിലോട്ട് എത്തുമ്പോൾ അദ്ദേഹം എപ്പോഴും പൂച്ചയായിരുന്നു. വെറും ആറ് ഗോളാണ് I think ഇതിനു മുമ്പ് അദ്ദേഹം സ്കോർ ചെയ്തിട്ടുള്ളത്. ആ ഒരു കൊളംബിയനായിട്ടുള്ള ആ ഒരു ബാങ്കർ ഗോളായിരുന്നു ലാസ്റ്റ് ഗോൾ സ്കോർ ചെയ്തത്. പിന്നെ ഇപ്പോഴാണ് ഗോൾ സ്കോർ ചെയ്തത്. അതായത് കാർലോ ആൻസലോട്ടിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം വിനീഷ്യസ് ജൂനിയറിനെ എവിടെ ഉപയോഗിക്കണം, റാഫീനെ എവിടെ ഉപയോഗിക്കണം, മാത്യൂസ് കുഞ്ഞനെ എവിടെ ഉപയോഗിക്കണം. അത് വളരെ കൃത്യമായിട്ട് വളരെ പ്രാക്ടിക്കലായിട്ട് അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. വിനീഷ്യസ് ജൂനിയറിൻ്റെ ആ ഒരു ഫസ്റ്റ് ഗോളിൻ്റെ ആ ഒരു ബിൽഡപ്പ് കണ്ടാൽ തന്നെ നമുക്കറിയാം ഡിഫൻസിൽ നിന്ന് തുടങ്ങിയ പാസിങ്ങാ, പിന്നെ അത് റാഫീനയിലോട്ട് എത്തുന്നു, പിന്നെ അത് മാത്യൂസ് കുഞ്ഞെ ഹാർഡ് വർക്ക് ചെയ്ത് ആ ഒരു ബോൾ എടുക്കുന്നു, വിനീഷ്യസിന് പാസ് കൊടുക്കുന്നു, നേരെ ഗോൾ സ്കോർ ചെയ്യുന്നു. അങ്ങനത്തെ ഒരു എന്താ പറയുക, നല്ല ബ്രസീലിയൻ ഫുട്ബോൾ പ്രസിഡന്റ് അല്ലെങ്കിൽ ബ്രസീലിയൻ നാഷണൽ ടീം ചെയ്ത വളരെ നല്ലൊരു കാര്യമാണ്. നൂറ് വർഷങ്ങൾക്ക് ശേഷം അവർ കാർലോ ആൻസലോട്ടിയെ കൊണ്ടുവന്നു. അതായത് ഒരു ഫോറിൻ കോച്ചിനെ കൊണ്ടുവന്നു, ബ്രസീലിനല്ല ബ്രസീലിനല്ലാത്തൊരു കോച്ചിനെ കൊണ്ടുവന്നു. അതെന്തായാലും ബ്രസീലിനെ നാഷണൽ ടീം എടുത്ത വളരെ നല്ലൊരു തീരുമാനമാണ്. കാരണം അവർക്ക് ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് നേടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വളരെ നല്ല രീതിയിൽ കോച്ച് ചെയ്യാൻ പറ്റുന്നൊരു കോച്ച് വേണം. അപ്പോൾ ഈ ഒരു മാച്ചിലോട്ട് ജസ്റ്റ് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ബ്രസീൽ ഫസ്റ്റ് ഹാഫിൽ നല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു നല്ല ബിൽഡപ്പോട് കൂടിയാണ് കളി സ്റ്റാർട്ട് ചെയ്ത് ഗെയിം വളരെ കൺട്രോളിൽ കൊണ്ടുവന്ന് പാസ് ചെയ്ത് അങ്ങനെ നല്ല രീതിയിൽ കളിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് ആ ഒരു മാത്യൂസ് കുഞ്ഞയുടെ അസിസ്റ്റിൽ നിന്നും വിനീഷ്യസ് ജൂനിയർ ആ ഒരു ഗോൾ സ്കോർ ചെയ്തിട്ടുള്ളത്, മുന്നിലെത്തി. പിന്നെ ഫസ്റ്റ് ഹാഫ് കംപ്ലീറ്റ് ഒരു ബ്രസീലിൻ്റെ കൺട്രോളിലായിരുന്നു കേട്ടോ. പിന്നെ സെക്കൻഡ് ഹാഫിലോട്ട് പോയ സമയത്ത് കുറച്ചും കൂടി പരാഗ്വേ കുറച്ചും കൂടി അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അവരുടെ ഭാഗത്തു നിന്നും കുറച്ച് അറ്റാക്കുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത് അവർക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ സെക്കൻഡ് ഹാഫിൽ ബ്രൂണോ ഗുയിമേറസിന് ഒരു കിഡിലൻ ഗോൾ സ്കോർ ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നു. അത് പക്ഷേ അദ്ദേഹം സ്കോർ സ്കോർ ചെയ്തില്ല. പരാഗ്വേയുടെ ഗോൾ കീപ്പർ സേവ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ മാച്ച് അവസാനിച്ചു. കാർലോ ആൻസലോട്ടി അദ്ദേഹം പറഞ്ഞിരുന്നു, കഴിഞ്ഞ ഇക്വഡോറിനായിട്ടുള്ള മാച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, ഈ ഒരു പരാഗ്വേയുടെ മാച്ചിൽ ഞാൻ എന്തായാലും വിജയിച്ചിരിക്കും, പരാഗ്വേയുടെ മാച്ചിൽ ഒരു ബ്രസീലിയൻ പുതിയൊരു ബ്രസീലിയൻ നാഷണൽ ടീമിനെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും അതിനൊരു ചെറിയ തുടക്കമിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഇക്വഡോറിൻ്റെ മാച്ച് കഴിഞ്ഞപ്പോൾ കാർലോ ആൻസലോട്ടിക്ക് വളരെ അധികം ക്രിറ്റിസിസം വന്നിരുന്നു. അതായത് അദ്ദേഹം ഫസ്റ്റ് മാച്ച് വന്നു ഇക്വഡോർ പോലത്തെ ഒരു ടീമിനായിട്ട് പരാജയപ്പെട്ടു. പക്ഷേ ഇക്വഡോർ ഒരു മോശം ടീമല്ല, അവരുടെ ഹോം മാച്ചായിരുന്നു ആ ഒരു കളി. അവരുടെ ഹോം മാച്ചിൽ അവർ വളരെ കുറച്ച് ഗോൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അവരിപ്പോൾ I think രണ്ടാം സ്ഥാനത്താണ് വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിലുള്ളത്. അവർ എന്താ പറയുക, ഡിഫെൻസീവ്ലി ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ടീമായിരുന്നു.
അപ്പോൾ ആ ഒരു ടീമിനോട് സീറോ സീറോ എന്നുള്ളൊരു സ്കോറിന് അവസാനിച്ചു. അദ്ദേഹത്തിന് കാർലോ ആൻസലോട്ടിക്ക് ബ്രസീലിൽ നിന്നും വളരെയധികം ക്രിറ്റിസിസം വരുന്നുണ്ടായിരുന്നു. പക്ഷേ ആൻസലോട്ടി നമുക്കറിയാം അദ്ദേഹം ഒരു മജീഷ്യനൊന്നുമല്ല, കുറച്ച് സമയം കൊടുക്കണം. നാഷണൽ ടീമിൽ നമുക്കറിയാം പ്ലേയേഴ്സിന് കുറച്ചും കൂടി ടൈം വളരെ കുറവാണ്. അദ്ദേഹത്തിന് ക്ലബിൽ വരുന്ന സമയത്ത് പ്ലേയേഴ്സ് എപ്പോഴും ക്ലബിൻ്റെ കൂടെയാണ്. നാഷണൽ ടീമിൽ വല്ലപ്പോഴും ഒരു ഇന്റർനാഷണൽ ബ്രേക്ക് ഒക്കെ വരുന്ന സമയത്ത് മാത്രമേ അദ്ദേഹം ഈ പ്ലേയേഴ്സൊക്കെ നാഷണൽ ടീമിലോട്ട് വരുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ആയ സമയത്ത് കാർലോ ആൻസലോട്ടിക്ക് വളരെയധികം ക്രിറ്റിസിസം വന്നു. പ്ലേയേഴ്സിൻ്റെ അവൈലബിലിറ്റി, അതായത് പ്ലേയേഴ്സിൻ്റെ ടൈം വളരെയായിട്ട് കുറഞ്ഞു നാഷണൽ ടീമിലോട്ട് വന്ന സമയത്ത്. അപ്പോൾ ബ്രസീലിന് ക്രിറ്റിസിസം വന്നു, ഓഫ് കോഴ്സ് വരും. കാരണം ബ്രസീൽ എന്ന് പറയുന്നത് നമുക്കറിയാം, അവിടെ അവിടെ എന്താ പറയുക, കോളനിയിലുള്ള ആൾക്കാർക്ക് പോലും ഫുട്ബോൾ എന്താണെന്ന് വളരെ കൃത്യമായിട്ട് അറിയാം. അവർ ബ്രീത്ത് ചെയ്യുന്നത് ഫുട്ബോളാണ്, അവർ ജോലി ചെയ്യുമ്പോൾ സംസാരിക്കുന്നത് ഫുട്ബോളാണ്, പല സമയത്തും വീട്ടിലും ഡിസ്കസ് ചെയ്യുന്നത് ഫുട്ബോൾ. അപ്പോൾ ഫുട്ബോളിനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിയുന്ന ഒരു രാജ്യമാണ് ഫുട് ബ്രസീൽ എന്ന് പറയുന്നത്. സോ അവിടെ ഭയങ്കരമായിട്ട് ക്രിറ്റിസിസം വരും. കാർലോ ആൻസലോട്ടി അത് അദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ ഒരു പരാഗ്വേയുടെ മാച്ചിൽ അദ്ദേഹം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. സോ നമുക്ക് നോക്കാം ആൻസലോട്ടിയുടെ അണ്ടറിലുള്ള ഈ ഒരു ബ്രസീലിയൻ ടീം ആൻസലോട്ടിയുടെ ആ ഒരു വേ ഓഫ് പ്ലേയിങ്ങിൽ ഏറ്റവും പീക്കിൽ പോയി നിൽക്കുമോ എന്നുള്ളത്. So thank you so much.